ചിക്കൻ കറിയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, തൈര്, സവാള, തക്കാളി, പച്ചമുളക്, നെയ്യ്, വെളിച്ചെണ്ണ, കുറച്ച് ഇഞ്ചി. ആദ്യം ഒരു ജാറെടുത്തിട്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി 3 ടീസ്പൂൺ വേണം. മല്ലിപ്പൊടിയാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. മല്ലിപ്പൊടി, പിന്നെ ഒരു 8 വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പു, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കുറച്ച് ഉള്ളി, ഇതൊക്കെ നമുക്കൊന്ന് ജാറിലാക്കിയിട്ട് അടിച്ചെടുക്കാം. ഈ അരപ്പ് ഇനി ഇറച്ചിയിൽ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇടുക, ഇറച്ചിക്ക് ആവശ്യമായ ഉപ്പിടുക. ഇനി നമുക്ക് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും നെയ്യ് ഒഴിച്ചതിന് ശേഷം ഉള്ളി ഇട്ടത് മൊരിച്ചെടുക്കാം. ഉള്ളി മൊരിഞ്ഞതിന് ശേഷം അത് പിന്നെ പട്ടയും ഗ്രാമ്പും ഏലക്കായും ഇട്ടതിന് ശേഷം ഇറച്ചി നമുക്ക് മൊരിച്ചെടുക്കാം. ആ അരപ്പ് മാത്രം ഒന്ന് ഇതാവുന്നവരെ മതി. പകുതി വേവിൽ ഇറച്ചി വെന്താൽ മതി. ഇനി നമുക്ക് മറിച്ചിടാം. ഒന്ന് ആ മസാല ഒന്ന് മൊരിയണം, അത്രയേ ഉള്ളൂ. ഇനി അത് ഇറച്ചി എടുക്കുക. ശേഷം അതിലേക്ക് ഒരു തക്കാളിയാണ് ഉപയോഗിച്ചത്, 2 ഉള്ളിയാണ്. തക്കാളി നല്ലോണം വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ആ ബാക്കിയുള്ള അരപ്പും കൂടി ചേർക്കാം. ഇനി അരപ്പും ഒന്ന് നന്നായിട്ട് അതിൽ മൊരിയണം. ആ ഇറച്ചീന്റെ അതേ പാകം വരണം ആ അരപ്പിനും. പിന്നീട് ഇറച്ചിയിട്ട് കുറച്ച് ചുടുവെള്ളം ഒഴിക്കുക ഗ്രേവിക്ക് വേണ്ടിയിട്ട്.
പിന്നീട് ആ മുരിച്ച് വെച്ച സവാള എടുത്തിട്ട് അതിലേക്കിടുക. നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് നേരം അവിടെ കിടന്നത് വേകണം. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഇറച്ചിക്കറി റെഡി.